ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ക്ഷേമനിധി ബോർഡിൽ നിന്നും അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നാരോപിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ A K T A സമരത്തിലേക്ക്. സമരത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. സമരത്തിന്റെ പ്രചരണാർത്ഥം അങ്കമാലി സി എസ് എ ഹാളിൽ നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന general secretary N C Babu സമരപ്രഖ്യാപനത്തോടെ യോഗം ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ തൊഴിൽ മന്ത്രി ടി പി രാമകൃഷ്ണൻ നമ്മുടെ മുന്നിലേക്ക് ടി പി രാമകൃഷ്ണന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഫോട്ടോ വെച്ച് ഒരു ബ്രോഷർ നമ്മുടെ മുമ്പിൽ തന്നേച്ച് പറഞ്ഞത്, ഇനി മുതൽ തയ്യൽ തൊഴിലാളികൾ നാൽപ്പത്തിരണ്ട് വർഷം അംശാദായം അടയ്ക്കുന്നവർക്ക് ഒന്നര ലക്ഷം രൂപ വരെ ലഭിക്കുമെന്ന് പറയുന്ന വാഗ്ദാനത്തിലാണ്. ഇരുപത്തിരണ്ടായപ്പോഴത്തേക്ക് ആ ലംഘനവും ചതിയും എന്താണെന്ന് തയ്യൽ തൊഴിലാളികളായ നമ്മൾ തിരിച്ചറിഞ്ഞത്. എന്താണ് ചതി? അഞ്ചര ശതമാനം പലിശയെന്ന് ഒരു ഭാഗത്ത് പറയുന്നു, മറുഭാഗത്ത് പറയുന്നു പരമാവധി ഒന്നര ലക്ഷം രൂപ. ഇതിലേതാണെന്ന് വെച്ചാൽ കൂടിയ തുക സ്വീകരിച്ചോളാം. അതിന് എതിരെ നാം ശബ്ദമുയർത്തുകയും സമരങ്ങൾ നടത്തുകയും പോരാട്ടങ്ങളായി മുന്നേറുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും മിടുക്കനായ ഇന്നത്തെ തൊഴിൽ മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ ഒരു ബില്ലും കൂടെ അവതരിപ്പിച്ചു, ഭേദഗതി ബില്ല്. എന്താണ് ആ ബില്ലിലൂടെ പറഞ്ഞിരിക്കുന്നത്? ഇത് സാക്ഷര കേരളമാണെന്ന് അദ്ദേഹം മറന്നുപോയി. ആ ബില്ലിലൂടെ പരാമർശിച്ചിരിക്കുന്നത്, നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് തയ്യക്കാർക്ക് തനിതാക്കൽ ക്ഷേമനിധി രൂപീകരിച്ച ഘട്ടത്തില് അതിലെ നിയമം നടപ്പിലാക്കിയിരുന്ന പത്ത് രൂപ മുതൽ അറുപത് രൂപ വീത അറ- ന- പത്ത് പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ അടയ്ക്കുന്ന തൊഴിലാളിക്ക് നാൽപ്പത്തിരണ്ട് വർഷത്തേക്ക് അറുപതിനായിരം രൂപയുടെ നാൽപ്പത്തിരണ്ട് വർഷത്തിന്റെ ഒരു പട്ടിക അന്ന് മുതൽ നിലവിലുള്ളതാണ്.
ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ എ എസ് കുട്ടപ്പൻ, ജില്ലാ പ്രസിഡന്റ് എ കെ അശോകൻ, ജില്ലാ സെക്രട്ടറി ടി ആർ നളിനാക്ഷൻ, ജില്ലാ ട്രഷറർ ഷീല മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു. അടുത്ത മാസം നാലിന് ഒരു ലക്ഷത്തോളം അംഗങ്ങൾ പങ്കെടുക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.